എന്താ പരിപാടി ഇവിടെ? ഏ, ഇതെന്താ ഇത്? പുട്ട്. പുട്ടാണത്?
വെറും പുട്ടല്ല.
ഇതിനെന്താ പേരിട്ട്? പുട്ടുന്നാ?
ആ
പിന്നെന്താ ഇത്? അച്ച പുട്ടും അച്ചേഴും.
അച്ചേടോ?
അച്ചേഴ് ആറ് മാറ്റിപ്പോ ഏഴാ.
അച്ചേ
അയ്യേ, പുട്ടും അച്ചേഴും കൂട്ടി ആ പുട്ടിൻ്റെ കൂടെ ആരെങ്കിലും അച്ചേഴ് കൂട്ടടി.
അച്ചാറാണിത്.
ആറല്ല, അപ്പൊ ഏഴാക്കിക്കണ്. ഇജ്ജ് ഉണ്ടാക്കുമ്പോ അത് ഏഴായി വരും.
ഇത് ഇത് ഞാനുണ്ടാക്കിയതല്ല, ഇത് നമ്മുടെ ക്വാർട്ടേഴ്സത്തെ അമ്മായി ഉണ്ടാക്കിയതാ.
പിന്നെ ആരാ? കോട്ടേഴ്സിലെ അമ്മായിയോ?
അമ്മായി ഇന്നലെ വന്നേന്നു.
അമ്മായി കോട്ടേഴ്സിലാ?
അല്ല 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 അല്ല, അമ്മായി ക്വാർട്ടേഴ്സിലല്ല, പക്ഷെ അമ്മായിന്റെ വീട് നമ്മൾ ക്വാർട്ടേഴ്സ് എന്നാ പറയാ.
വീട്ടിലൊന്നല്ലേ? ഏ അതെന്താ മാറ്റിക്കൂടെ?
എന്നാ മാറ്റാം.
അമ്മായി കൊണ്ടുവന്നതാ കോട്ടേഴ്സിനെ ആയിക്കൂടെ? ഈ കോട്ടേഴ്സിനെ വെറുതെ അതിൽ കൂട്ടണോ?
എന്നാ ക്വാർട്ടേഴ്സ് അല്ല, ക്വാർട്ടേഴ്സ് അമ്മായി അല്ല. അമ്മ അമ്മ അമ്മ, ക്വാർട്ടേഴ്സ് അമ്മായിന്റെ വീടിന്റെ പേരെന്താ?
ഉം, എന്തായാലും ആവട്ടെ. അമ്മായി കൊണ്ടുവന്നാ അപ്പൊ ഈ അച്ചേഴ് അല്ല അച്ചാറ്.
ആണച്ചാ, പക്ഷെ ഭയങ്കര ടേസ്റ്റുള്ള അച്ചാറാ.
ഈ പുട്ട് ഈ ഉണ്ടാക്കിയത് അതിനെ കൊണ്ട് അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
അത് സൂപ്പറാ.
അതെ, അയ്യല്ല ഉണ്ടാക്കിയത്.
അല്ല അതുകൊണ്ടൊന്നല്ല, ശരിക്കും ഇത് സൂപ്പറാ സാധന.
ഏ ഈ ഉണ്ടാക്കിയത് അതിനെ കൊണ്ട് അത് സൂപ്പർ ആയിരിക്കും അല്ലേ?
അച്ഛന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് പറ.
എനിക്ക് വേണ്ട, ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കൂല.
നല്ല സാധനാണ്, ഇതിനൊരു പ്രശ്നമില്ല.
അതെ, ഈ ഉണ്ടാക്കിയതാകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഹലോ ചന്തു, അച്ചേഴൊന്ന് കഴിച്ചോക്ക്.
എന്നാ അച്ചാറ് തരാം.
നേരെ ബാ പറയട്ടാ, ബാ പറയും. അയ്യേ കേട്ടോ, ഓരും കൂടെ ഇഷ്ടായില്ല. എന്നാ പിന്നെ വിഴുങ്ങ് അതും കൂടെ. പിന്നെന്താ ചിപ്സോ അതിന്റെ കൂടെ?
ആ ചിപ്സിന് എന്താ ഇപ്പം?
അല്ല, ചിപ്സിന് കുഴപ്പമൊന്നുമില്ല, അത് കഴിക്കുന്ന ഇണക്കാണ് കുഴപ്പം.
ആ അച്ഛൻ മൊത്തത്തിൽ ഞാൻ അച്ഛൻ്റെ അടുത്ത് നല്ല പോലെ ഒരു വീഡിയോ എടുത്തരാൻ പറഞ്ഞ് വിളിച്ചതാ. ഏ നല്ല നല്ല കപ്പപ്പുട്ടാ ഞാൻ കഴിക്കണേന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാൻ.
ആ, ഞാൻ നല്ല പോലെ ഞാൻ യാഥാർത്ഥ്യങ്ങളല്ലേ പറയുന്നത്. എടി, കപ്പപ്പുട്ടിൻ്റെ കൂടെ എന്തിനാ ചിപ്സ് കൂടുന്നത്? അപ്പൊ ഈ കപ്പയ്ക്ക് ടേസ്റ്റ് ഇല്ല, അതിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചിപ്സ് എന്നുള്ളത് കണക്കാക്കൂലേ എല്ലാവരും?
അങ്ങനെയൊന്നുമല്ല, ഇത് മൊത്തത്തിൽ അച്ഛനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊന്നല്ല. അതല്ലെങ്കിൽ ഈ ഡി ആണല്ലോ, എ ബി സി ഡി അല്ല.
അച്ഛൻ വെച്ചോ വെച്ചോ വെച്ചോ, ഞാനിത് അപ്ലോഡ് ചെയ്യില്ല കേട്ടോ.
ഓ ആയിക്കോട്ടെ,
ഇതെന്താണ് അച്ഛ, ഞാൻ നല്ലപോലെ എടുത്തരാൻ പറഞ്ഞിട്ട് അച്ഛൻ മൊത്തത്തിൽ ഇത് എന്നെ താഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കുക.
ഉള്ളത് പറഞ്ഞാൽ കഞ്ഞിയില്ല എന്ന് പറയുന്നത് സത്യമാണ്. ഞാൻ യാഥാർത്ഥ്യ പറഞ്ഞേ. പുട്ടും ചിപ്സും ആരെയും ഉണ്ടാക്കി കൂട്ടും?
അച്ഛൻ അച്ഛത് കഴിച്ചു പോയിട്ട് പറ.
എനിക്ക് കഴിക്കണ്ട.
അതിന് ചിപ്സിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല, കപ്പപ്പുട്ടാണ് അച്ഛൻ ഹൈലൈറ്റ് ചെയ്യണ്ടേ.
ഏ എടി, പുട്ടിന് ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ അച്ചാറ് കൂട്ടുന്ന കൂടെ കൂടെ ചിപ്സ്. മനുഷ്യന്മാരാരെങ്കിലും ചിപ്സ് കൂട്ടി പുട്ട് കഴിക്കുമോ?
അച്ഛൻ നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ അച്ഛൻ ഇങ്ങനെ പലതും പറയും. എന്നാൽ എൻ്റെ ഈ കപ്പപ്പുട്ട് വളരെ സൂപ്പറാണ്, വളരെ ടേസ്റ്റാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഏ
ആ ആ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്.
അങ്ങനെയല്ല, ഇത് അച്ഛൻ അങ്ങനെ പലത് പറഞ്ഞാലും എൻ്റെ പുട്ട് സൂപ്പറാണ്, നല്ലതാണ്. ഇത്
അന്റെ പുട്ട് സൂപ്പർ എന്നല്ല, തൊള്ളപ്പുട്ട് സൂപ്പറാന്ന് പറയണം.
അച്ഛൻ എന്തൊക്കെയാ അച്ഛൻ ഈ പറയുന്നത്?
തൊള്ളപ്പുട്ട്
അച്ഛൻ അങ്ങനെ പലതും പറയും ഗൈസ്, പക്ഷെ നിങ്ങൾ അതൊന്നും കാര്യാക്കരുത്.
ഇല്ല, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറയും.
സൂപ്പർ പുട്ടാണ്. ആ ഇതിന് കൂട്ടത്തിൽ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തേക്കുന്നത് പപ്പായ അച്ചാറാണ്. പപ്പായ അച്ചാറ് എനിക്ക് കോട്ടേഴ്സത്തെ അമ്മായി, കോട്ടേഴ്സത്തെ അമ്മായി വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഏട്ടൻ്റെ വൈഫ്.
അടുത്ത ദിവസം ഒരു റെസിപ്പി കേക്കാം.
ആ വേണമെങ്കിൽ എൻ്റെ അടുത്ത് റെസിപ്പി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്മായിനെ കൊണ്ട് റെസിപ്പി പറയിപ്പിക്കാം കേട്ടോ. സൂപ്പർ അച്ചാറാ പപ്പായയുടെ അച്ചാറ്, എനിക്ക് ഫേവറേറ്റാ. അതാണ് ഞാൻ ഇതിന് എടുത്തേക്കുന്നത് കേട്ടോ. എനിക്ക്
അല്ല, അനക്ക് ഏതെങ്കിലും ഫേവറേറ്റ് ഇല്ലാത്തൊരു കാര്യം ഈ പറയോ? പുട്ട് ഫേവറേറ്റ് ആണ്, അച്ചാറ് ഫേവറേറ്റ് ആണ്.
ഫേവറേറ്റ് അല്ലാത്തൊരു കാര്യമുണ്ട്, എന്താ അറിയോ?
എന്താ
ബ്രിഞ്ചാൾ, വഴുതന എനിക്ക് തീരെ ഫേവറേറ്റ് അല്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആകെ ഒരു സാധനമേ ഉള്ളൂ വഴുതന. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ പലര് എന്താ ചെയ്യാ, എന്നെ വളരെ സമ്മതിക്കുന്നില്ല.
തളരാനാ സമ്മതിക്കുന്നത് ചെയ്യുന്നത്.
അതെ, അച്ഛൻ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ശരി ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. വീണ്ടും അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുമായിരിക്കും കേട്ടോ. ഇത് അത്ര നല്ല വീഡിയോ ആണോ അച്ഛാ? ഇതൊരു വീഡിയോ ആണോ?
ഈ ഇടുന്നതല്ലേ, ഈ എന്റേതൊക്കെ സൂപ്പറല്ലേ.
ഞാൻ എൻ്റെ എനിക്ക് പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ആളുകൾക്ക് വേണ്ടി ഇടുന്നതാട്ടോ. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ അല്ലേ? അത് കൊള്ളാല്ലേ അച്ഛാ? ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
നോക്കി, ബൈ, ഗുഡ് നൈറ്റ്. അച്ഛനൊരു ഗുഡ് നൈറ്റ് പറയൂ.
Good night.